മറ്റ് സ്റ്റേറ്റ്സുമായി കേരളത്തിന്റെ കൺസംഷൻ എങ്ങനെ കമ്പയർ ചെയ്തിട്ട് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
ഇന്ത്യയിലെ ഒരു 8 സംസ്ഥാനം ഒരു എടുത്ത് നമ്മളൊന്ന് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് വളരെ പെട്ടെന്ന് മനസ്സിലാവും. അതിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഗാർഹിക ഉപഭോഗം 50.28%. അതേസമയം മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം 20% റേഞ്ചിലാണ് നിൽക്കുന്നത്. അതുപോലെ വ്യാവസായികവും കാർഷികവും കൂടെ എടുത്തു കഴിഞ്ഞാൽ ഏകദേശം 80% ത്തോളം ആണ് മറ്റ് 60 മുതൽ 80% വരെയും ഈ രീതിയിലുള്ള കൺസംഷനാണ് മറ്റ് സംസ്ഥാനങ്ങളിൽ. എന്നാൽ കേരളത്തിലേത് വ്യാവസായികവും കാർഷികവും കൂടെ എടുത്തു കഴിഞ്ഞാൽ ഒരു 23% മാത്രമാണ്. ഈ ഒരു ചലഞ്ചാണ് നമ്മൾ നേരിടുന്നത്.
ഇതിനകത്ത് രണ്ട് വിധത്തിൽ, ഒന്ന്, നമുക്ക് ആ ഒരു ഗ്രാഫ് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഈ ഇപ്പം നമ്മുടെ ഡയറക്ടർ ഫിനാൻസ് പറഞ്ഞു, ഇപ്പം ഗുജറാത്ത്, രാജസ്ഥാൻ, മഹാരാഷ്ട്ര ഇങ്ങനെ ചില സംസ്ഥാനങ്ങളിൽ അവരുടെ വ്യാവസായികവും കാർഷികവുമായിട്ടുള്ള ഉപഭോഗം കൂടുതലാണ് എന്ന് പറയാം. ഓക്കെ, വളരെ സിമ്പിൾ. അങ്ങനെ പറയുമ്പോഴത്തേക്ക് അതിനെന്താണ് എഫക്റ്റ്, ഇത് മനസ്സിലാക്കാനായിട്ട് അവരുടെ നമ്മുടെ ഒരു ദിവസത്തിൽ അവരുടെ വൈദ്യുതി ഉപഭോഗം 24 മണിക്കൂറിൽ വൈദ്യുതി ഉപഭോഗം എങ്ങനെ പോകുന്നു എന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടെ വ്യക്തമായിട്ട് ഈ പറയുന്ന ഗ്രാഫ് നോക്കിക്കഴിഞ്ഞാൽ അത് കുറച്ചും കൂടെ ക്ലിയർ ആകും. ഈ ഗ്രാഫിൽ നമ്മൾ തമിഴ്നാട്, മഹാരാഷ്ട്ര, രാജസ്ഥാൻ, ഗുജറാത്ത് ഈ സംസ്ഥാനങ്ങളെയും കേരളത്തിലെയും ഒരു ദിവസത്തെ വൈദ്യുതി ഉപഭോഗം എങ്ങനെ പോകുന്നു, 00 അവേഴ്സ്, അതായത് രാത്രി പാതിരാത്രി 12 മണി മുതൽ അന്ന് വൈകുന്നേരം അല്ലെങ്കിൽ അടുത്ത ദിവസം 12 മണി വരെയുള്ള 24 മണിക്കൂർ, ഈ 24 മണിക്കൂർ അവരുടെ വൈദ്യുതി ഉപഭോഗം എങ്ങനെ പോകുന്നു എന്നാണ് ഇതിനകത്ത് നിന്ന് കാണുന്നത്. അപ്പോൾ ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ മുകളിൽ കാണുന്ന 4 ഗ്രാഫുകൾ തമിഴ്നാട്, മഹാരാഷ്ട്ര, രാജസ്ഥാൻ, ഗുജറാത്ത് എന്നിവയുടെയാണ്. ഏറ്റവും താഴെ ഏകദേശം നമ്മുടെ ആ ബേസ് ലൈനോട് അടുത്ത് കാണുന്ന ചുവന്ന കർവാണ് കേരളത്തിൻ്റെത്. ഏകദേശം ഈ ഇതിനകത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു വിസിബിൾ പോലും അല്ലാതെ അത്ര ഇൻസിഗ്നിഫിക്കൻ്റായി നിൽക്കുന്ന ഒരു സ്ഥിതിയാണ് എന്ന് കാണാം. ഈ മറ്റ് സംസ്ഥാനങ്ങൾ ഈ വ്യാവസായിക ഉപഭോഗവും കാർഷിക ഉപഭോഗവും വന്നതുകൊണ്ടാണ് അവർക്ക് പകൽ സമയം വൈകുന്നേരം ഒരു രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയുള്ള സമയത്ത് അവരുടെ ഉപഭോഗം കൂടാനുള്ള ഏക കാരണം അവരുടെ വ്യാവസായിക ഉപഭോഗവും കാർഷിക ഉപഭോഗവും. നമുക്കിവിടെ വളരെ വളരെ നെഗ്ലിജിബിൾ ആയിട്ടുള്ള കാർഷിക ഉപഭോഗമുള്ള ഒരു സംസ്ഥാനമാണ് കേരളം, നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ വ്യവസായങ്ങളുടെ സ്ഥിതിയും നമുക്കറിയാവുന്നതാണ്. ഇത് ഈ മറ്റ് സ്ഥാനങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് വളരെ വളരെ അധികം കൂടുതലാണ്. എന്താണ് ഇതിന് മറ്റൊരു പ്രത്യേകത, ഈ സമയത്താണ് സോളാർ ലഭ്യമായെന്നുള്ളതും കൂടെ ഒരു നമ്മൾ കൂട്ടി വായിക്കേണ്ടത് ഒരു കാര്യമാണ്.
ഈ ടാബുലർ കോളം എല്ലാവരും ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് ഒരു വളരെ ക്ലിയർ പിക്ചർ കിട്ടും. കേരളത്തിന്റെ ഗാർഹിക കൺസംഷൻ നോക്കുമ്പോൾ അത് 50% ആണ്. വേറെ ഒരു സംസ്ഥാനത്തിലും 30 നമ്പറും യാരും ക്രോസ് ചെയ്തിട്ടില്ല. സോ ഗാർഹിക കൺസംഷൻ കേരളത്തിലെ മാക്സിമം ആണ്. അതുപോലെ തന്നെ നമുക്ക് അടുത്ത എക്സ്ട്രീമിലേക്ക് പോകാം. That is വ്യാവസായിക കൺസംഷൻ നമുക്ക് നോക്കിയാൽ നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നത് കേരളം അതിൽ 20.87% ആണ്. That is 20%, 21% ഏകദേശമാണ് നമ്മുടെ ഇൻഡസ്ട്രിയൽ കൺസംഷൻ ഉള്ളത്. ആ 20.87-ഓട് മറ്റ് സംസ്ഥാനം കമ്പയർ ചെയ്താൽ ഗുജറാത്ത് 60%-ആണ്, തമിഴ്നാട് 40%-ആണ്. കാർഷിക നോക്കിയാലും വലിയ വേരിയേഷൻ ഉള്ളതാണ്. സോ മറ്റ് സംസ്ഥാനങ്ങളുടെ കൺസംഷൻ പാറ്റേണും കേരളത്തിൻ്റെ കൺസംഷൻ പാറ്റേൺ നമ്മൾ കമ്പയർ ചെയ്താൽ കേരളത്തിൻ്റെ കൺസംഷൻ പാറ്റേണിൽ ഡെയിലി വേരിയേഷൻ വളരെ കൂടുതലാണ്. Because ഒരു ഇൻഡസ്ട്രിയൽ യൂണിറ്റിൽ ഒരു പ്രഡിക്റ്റബിൾ വേരിയേഷൻ മാത്രമേ ഉണ്ടാവും, ഒരു സ്റ്റാൻഡേർഡ് കൺസംഷൻ ഉണ്ടാവും. വെറസ് മഴ ഉണ്ടായാലും മഴ ഇല്ലെങ്കിലും ഇൻഡസ്ട്രിയൽ കൺസംഷനിൽ ഒരു മാറ്റം ഉണ്ടാവില്ല. പക്ഷേ ഡൊമസ്റ്റിക് കൺസംഷനിൽ വെതർ അനുസരിച്ച് മാറ്റമുണ്ടാവും, സമയം അനുസരിച്ച് മാറ്റമുണ്ടാവും.
സാർ പറഞ്ഞതിനകത്ത് ഒരു രണ്ട് കാര്യങ്ങളൊന്ന് ആഡ് ചെയ്തോട്ടെ. അതായത് കേരളത്തിന് വ്യാവസായിക കൺസംഷൻ 20% അല്ലെങ്കിൽ 21%. ഏകദേശം കർണാടകം നോക്കിക്കഴിഞ്ഞാലും 22% റേഞ്ചിലേ ഉള്ളൂ. രാജസ്ഥാനും ഒരു 26 അതിന് ആ റേഞ്ചിൽ നിൽക്കുകയാണ്. പക്ഷേ ഈ രാജസ്ഥാനിൽ വ്യാവസായിക ഉപഭോഗം 26% 27% ഉള്ളൂ എങ്കിലും അവരുടെ കാർഷിക ഉപഭോഗം എന്ന് പറയുന്നത് ഏകദേശം 39% വരുന്നുണ്ട്. കേരളത്തിൽ അത് 2% താഴെയാണ്. അതുപോലെ തന്നെ 22% നിൽക്കുന്ന കർണാടകത്തിൽ 32% അവരുടെ കാർഷിക. ഇതും ഈ കാർഷിക ഉപഭോഗവും നടക്കുന്നത് പകൽ സമയത്താണ്.
കറക്റ്റ്. സോ കാർഷികവും ഒരു വ്യാവസായികത്തിന്റെ പാർട്ടായിട്ട് തന്നെ നമുക്ക് കണക്കെടുക്കാം. അതും ഒരു ബിസിനസ് ആണ് at the end of the day. So ആ രണ്ട് ഫിഗേഴ്സ് നമ്മൾ കമ്പയർ ചെയ്താൽ തെലങ്കാന 58%-ലേക്ക് പോകുന്നു, കർണാടക 54-ൽ പോകുന്നു, കേരളം 23 24 റേഞ്ചിൽ തന്നെ നിൽക്കും. സോ വളരെ യുണീക്ക് ആയിട്ട് ഒരു സപ്ലൈ പാറ്റേൺ ആണ് കേരളത്തിന് ഉള്ളത്.
സാർ, ഇത് മറ്റൊരു രീതി പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരുടെയും വീട്ടിലെ ഒരു കൺസംഷൻ പാറ്റേൺ നോക്കിയാൽ മതി. നമുക്ക് വൈകുന്നേരങ്ങളിൽ നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ AC-യോ ഫാനോ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ കുറച്ചൊരു 12 മണി 1 മണിയൊക്കെ ആകുമ്പോഴേക്കും അന്തരീക്ഷം ഒന്ന് തണുക്കാൻ തുടങ്ങുമ്പോൾ നമ്മളെല്ലാവരും അത് ഓഫ് ചെയ്യുന്ന ഒരു രംഗമുണ്ട്. ഇത് തന്നെയാണ് മുഴുവൻ ആൾക്കാരിലും നടക്കുന്നത്. അപ്പോൾ നമ്മുടെ കൺസംഷൻ വളരെ പെട്ടെന്ന് താഴോട്ട് വരികയും രാവിലെ ആകുമ്പോൾ ഓരോ വീട്ടുകാരും ലൈറ്റ് ഓൺ ചെയ്യുക, അവരുടെ ഹീറ്റർ ഓൺ ചെയ്യുക, മറ്റ് പാചകത്തിനുള്ള ഇത് ഓൺ ചെയ്യുക, അയൺ ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ വീണ്ടും കൺസംഷൻ വളരെ പെട്ടെന്ന് കൂടി വരുന്ന ഒരു രീതിയും കാണുന്നുണ്ട്. ഇതാണ് നമ്മൾ ഡൊമസ്റ്റിക് കൺസംഷൻ കൂടുന്നത് കൊണ്ടുള്ള ഒരു പ്രശ്നം നേരിടുന്നത്.
അതേസമയം ഒരു ദിവസം മഴ വന്നാൽ,
മഴ വരികയാണെങ്കിൽ അതേസമയം തന്നെ നമ്മുടെ കൺസംഷൻ വളരെ താഴേക്ക് പോകും.
അത് ഓരോ ദിവസം എത്ര താഴേക്ക് പോകുമെന്ന് ഒരു എണ്ണം നമുക്ക് എടുക്കാം. സോ നമ്മുടെ normal summer time day demand എത്രയാണ്?
പകൽ സമയങ്ങളിൽ 4500 മെഗാവാട്ട് വരെ നമ്മൾ കൺസംഷനുണ്ട്.
കൺസംഷൻ നമുക്ക് ഉണ്ടാവും.
അതേത് തന്നെ മഴക്കാലങ്ങളിൽ നമ്മൾ 2400 2600 മെഗാവാട്ട് വരെ കാണുന്നുണ്ട്. അത് മെയിൻലി ഈ ഡൊമസ്റ്റിക് കൺസംഷൻ ഉള്ളത് കൊണ്ടാണ് പറഞ്ഞ അത്രയും ഒരു വേരിയേഷൻ നമ്മൾ ഡിമാൻഡിൽ കാണുന്നത്.
അതേസമയം സപ്പോസ് സമ്മർ കാലത്തിൽ നമുക്ക് അൺഎക്സ്പെക്റ്റഡ് കുറച്ച് റെയിൻ വന്നു, കുറച്ച് മഴ ഉണ്ടായി. ഉദാഹരണത്തിന് മെയ് മാസത്തിൽ, മെയ് മാസം ഒരു വളരെ ഹോട്ട് മന്ത് ആണ്, റൈറ്റ്?
യെസ്, ആണ്.
സോ മെയ് മാസത്തിൽ 4500 5000 ആ റേഞ്ചിലായിരിക്കും നമ്മുടെ എക്സ്പെക്റ്റഡ് ഡിമാൻഡ്, കറക്റ്റ്?
അതെ അതെ
പക്ഷേ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരാഴ്ച മഴ വന്നു.
അതെ.
അപ്പോൾ ആ 4500 ഏത് തലത്തേക്ക് മാറും in the summer itself ഏകദേശം?
ഇതിൽ നമ്മുടെ സമ്മർ മന്ത്സിൽ ഒരു ആവറേജ് കൺസംഷൻ 5000 ഉള്ള ഒരു ദിവസം എടുക്കുകയാണെങ്കിൽ ആ ദിവസം മഴ പെയ്തു കഴിഞ്ഞാൽ നമ്മൾ കണ്ടുവരുന്നത് 1000 മെഗാവാട്ട് വരെ, അതായത് മൊത്തം നമ്മുടെ ഉപഭോഗത്തിൻ്റെ 20% മുകളിൽ ഒരു വളരെ പെട്ടെന്ന് കൺസംഷൻ കുറയുന്നതായിട്ടാണ് നമ്മൾ കണ്ടുവരുന്നത്. അങ്ങനെ ഒരു പാറ്റേൺ നമ്മൾ കണ്ടിട്ടുണ്ട്.
സോ 5000 ഏത് നമ്പറിലേക്ക് വരും?
5000 എന്ന് പറയുന്നത് 4000-ലേക്കോ 4000-ന് താഴെയോ വരുന്ന ഒരു രീതിയാണ് നമ്മൾ കണ്ടുവരുന്നത്.
2024-ൽ നമ്മൾ മെയ് മാസത്തിലെ 2 ദിവസത്തെ ലോഡ് കർവാണ് ഈ കാണിച്ചിരിക്കുന്നത്.
ആ
ഇതിൽ മെയ് മാസം 2-ാം തീയതിയാണ് നമ്മളുടെ ഏറ്റവും കൂടുതൽ ലോഡ് ഡിമാൻഡ് അനുഭവപ്പെട്ട ദിവസം.
ഓക്കെ, 5000 മെഗാവാട്ടിനേക്കാൾ കൂടുതലായിരുന്നു.
അതെ, 5000 പീക്കിൽ 5757 മെഗാവാട്ട് വന്നു. ഡേ ടൈമിൽ മാക്സിമം 5100ഓളം മെഗാവാട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതേ തന്നെ രണ്ടാഴ്ച കഴിഞ്ഞ് 10-ാം തീയതിക്ക് ശേഷം മഴയായിരുന്നു. മെയ് 10-ന് ശേഷം മഴയായിരുന്നു. ആ മാസം തന്നെ വന്ന നമ്മൾ കണ്ടിട്ടുള്ള ഒരു മിനിമം ഡിമാൻഡാണ് ഇവിടെ ഒരു 2970 മെഗാവാട്ടിലേക്ക്. അത്രയും ഒരു വേരിയേഷനാണ് ഒരാഴ്ച മഴ പെയ്യുമ്പോഴേക്കും മെയ് മാസത്തിൽ നമ്മൾ കണ്ടിട്ടുള്ളത്.
സോ 5000 പ്ലസ് മഴ ഇല്ലെങ്കിൽ നമ്മുടെ ഡിമാൻഡ് ആ 5000 സംതിങ് പീക്കിൽ നിന്ന് 4000 വരെ താഴെ വന്നിട്ട് വീണ്ടും വൈകുന്നേരം 5700 5800 വരെ പോകാനായിരുന്നു.
അതെ, ആയിരുന്നു.
പക്ഷേ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് മഴ വന്നത് കൊണ്ട് അതേ മാസത്തിൽ 3200 റേഞ്ച് വരെ 4000-നെയും ക്രോസ് ചെയ്യാത്ത ഒരു ദിവസം ഈ രണ്ട് ഡേറ്റ്സ് ഏതായിരുന്നു?
അതെ, റേഞ്ചിലേക്ക് താഴെ വന്നിട്ടുണ്ട്.
ഒന്ന് 2 മെയ് ആണ്, രണ്ടാമത്തെ 26 മെയ് ആണ്.
26 മെയ് ആണ്. അത് സാറേ, നമ്മൾ ഈ 2 മേയിലെ ഡിമാൻഡിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഒരു ഫേം ടൈപ്പ് ആണ് ഈ കാണിച്ചിരിക്കുന്നത്. അത് നമുക്ക് ത്രൂ ഔട്ട് the day നമുക്ക് ഡെഫിസിറ്റ് ആയിരുന്നു. നമ്മൾ പുറമേ നിന്ന് വാങ്ങിച്ചിട്ടാണ് ഇത്രയും പവർ നമ്മൾ പുറമേ നിന്ന് വാങ്ങിച്ചിട്ടാണ്.
ബട്ട് I think കാണുന്നവർ മനസ്സിലാക്കേണ്ടത് മെയിൻ കാര്യം ഈ വേരിയേഷൻ ആണ്.
അതെ,
മെയ് മാസത്തിൽ കൂടുതൽ ഡൊമസ്റ്റിക് കൺസംഷൻ ഉള്ളതിനാൽ വെതറിൻ്റെ ബേസിസിൽ മഴ വന്നാൽ മഴ വന്നിട്ടില്ലെങ്കിൽ അത് അനുസരിച്ച് എത്ര വലിയ ഒരു ഡെയിലി വേരിയേഷൻ നമുക്ക് ഫേസ് ചെയ്യാനും മാനേജ് ചെയ്യാൻ ആവശ്യം വരുന്നതെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. This is our basic demand range, right? It is anywhere between 3000 to goes up to 5000 plus, 3000 to 5000 ആ റേഞ്ചിൽ നമ്മുടെ പവർ ഡിമാൻഡ് ഉള്ളത്.
6
ഡൊമസ്റ്റിക് ഉള്ളത് കൊണ്ട് വേരിയേഷൻ, ഇൻട്രാ ഡേ വേരിയേഷൻ കൂടുതലാണ്. ആൻഡ് ആ ഇൻട്രാ ഡേ വേരിയേഷൻ ഉള്ളത് കൊണ്ട് across multiple months also that ആ ഒരു വേരിയേഷൻ നമുക്ക് കാണാൻ സാധിക്കും.